കലാലോകത്തു നിന്നുള്ള മറ്റൊരു വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ നടന്റെ വേർപാടിന്റെ വാർത്തയാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. ഈ മരണവാർത്ത പുറത്തു വന്നത് മുതൽ പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. ക്യാൻസർ ചികിത്സയിലിരിക്കെയാണ് നടന്റെ വിയോഗമുണ്ടായിരിക്കുന്നത്. കന്നഡ നടൻ ഹരീഷ് റായിയാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. ഹരീഷിന്റെ KGFിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 55-ാം വയസ്സിലാണ് താരം നമ്മെ വിട്ട് പിരിഞ്ഞു പോയത്. കന്നഡയ്ക്ക് പുറമെ തമിഴ്, തെലുങ്ക് സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിക്കാൻ ഹരീഷ് റായിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും KGFിൽ അദ്ദേഹം അവതരിപ്പിച്ച ചാച്ച എന്ന കഥാപാത്രമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. പ്രമുഖ താരത്തിന്റെ 55-ാം വയസ്സിലെ വിയോഗം ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. നികത്താനാവാത്ത നഷ്ടം എന്നാണ് ഏവരും ഈ വിയോഗത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. പ്രിയ താരം ഹരീഷ് റായിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം. താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.